എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഏനാമാവ് നെഹ്‌റു പാർക്കിലേക്കാണ്. ഞാനുണ്ട്, parukuttyയുണ്ട്, ചീച്ചുണ്ട്, മൂന്നാളും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്.
പാറുവാ നടക്ക് വാ.
ഏനാമാവ് nehrupark ഇപ്പോൾ ഈ അടുത്ത് കുറച്ച് നാളായിട്ട് നവീകരിച്ചിട്ടുള്ളൂ. കുട്ടികൾക്ക് കളിക്കാൻ നല്ല ഏരിയ ഉണ്ട്, വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
നിന്നോട്ടെ.
ഇപ്പോൾ അവിടെ നല്ല തണൽ മരങ്ങളുണ്ട്, ചുറ്റും പുഴയുണ്ട്. parukutty ഊഞ്ഞാലിൽ കയറിയിരിക്കുന്നുണ്ട്, ആട്ടുണ്ട് ചീച്ചു പാറുവിനെ. അപ്പോൾ പേടിയില്ലാണ്ട് ഇരിക്കുന്നുണ്ട് ആള്. ഇതിലാണ് വന്നിട്ട് ആദ്യം കയറിയത് ആള്.
ചിരിച്ചേ. വേണ്ടറി വേണ്ടറി വേണ്ട, പേടിയാണ്ട് വേണ്ടറി.
ഒഴുകണേൽ കയറി പേടിയായി. പിന്നെ ആൾ കരയാൻ വന്നു. അപ്പോൾ പിന്നെ അതിൽ നിന്ന് വേഗം ഇറങ്ങി. പിന്നെ വന്ന് കയറിയത് ഈ കറങ്ങണേല. ഒറ്റയ്ക്ക് അതിലിരിക്കുക. അത് പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര വലിയ ആളായിട്ടാണ് ഇരിക്കണത് അതിൽ.
സ്പീഡ് കൂട്ടണ്ട.
ഇപ്പോൾ തിരക്ക് കുറവാണ്, ആൾക്കാർ വന്നു തുടങ്ങണല്ലോ.
അന്തരീക്ഷമൊക്കെ നല്ല രസമുള്ള കേട്ടോ. മരങ്ങളുണ്ട്, നല്ല തണലുണ്ട്, ഊഞ്ഞാല്, പുഴ. പാറ അടുത്തേൽ കയറി, അതിൽ കയറിയപ്പോഴെന്താ പേടി അയാൾക്ക്, ഇറങ്ങി കരഞ്ഞു തുടങ്ങി. അപ്പോൾ തന്നെ അതിൽ നിന്ന് ഇറങ്ങി. പാറുവിനെ പിന്നെ നിലത്തിറക്കി വിട്ടു കേട്ടോ. ആള് പാലത്തമ്മ കൂടെ അപ്പുറത്തേക്ക് നടന്ന് നടന്ന് ഇപ്പോൾ അപ്പുറത്താറായി.
അപ്പുറത്തേക്ക് ഓടി.
അപ്പുറത്തേക്ക് എത്തി.
ആ.
അതെ, അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. ആ ആ ആ പേടിച്ച് പേടിച്ചിട്ടാണ് നടക്കണത്.
പതുക്കെ വാ. എന്തിനാ കാണിക്കുന്നത്? അത് ഓടി കളിച്ച് കളിച്ച് എവിടേക്കാ പോണ്ടത്?
ആ പാറുവിന് ഇവിടെ ഏറ്റവും ഇഷ്ടമായത് ഇതിനാട്ടാ, വേസ്റ്റ് ഇടണത്. അതിൻ്റെ ഡിസൈൻ മീനിൻ്റെ രൂപ. അപ്പോൾ ആൾക്കത് ഭയങ്കര ഇഷ്ടമായി.
വീഴും വീഴും വീഴും.
ഇപ്പോൾ വന്നത്തേക്കാളും ആളുകളൊക്കെ കൂടിയിട്ടാ. ഉണ്ടോ? ഊഞ്ഞാലിരിക്കുമ്പോൾ കരയാത്ത കാരണം പിന്നെയും വീണ്ടും ഊഞ്ഞാലും തന്നെ ഇരുന്നാട്ടി. ബാക്കിയുള്ള കയറുമ്പോൾ ആൾക്ക് പേടിയാണ്, കരച്ചിലും. അമ്മയും മോളും ഇരുന്ന് ഊഞ്ഞാലാടുക. കുറച്ച് നേരമായി ഞങ്ങൾ വന്നിട്ട്. ഇപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ നോക്കാട്ടാ. Bye friends.